بسم الله الرحمن الرحيم.
ഒരു പണ്ഡിതൻ മരിക്കുന്നു, ധനമേ ഇല്ല, മഷിക്കുപ്പി പേനയും മാത്രമല്ലാതില്ല.
ഒരു പണ്ഡിതൻ മരിക്കുന്നു, ധനമേ ഇല്ല, മഷിക്കുപ്പി പേനയും മാത്രമല്ലാതില്ല,
എന്നാലവൻ കടക്കുന്നു സ്വർഗമിലെന്ന് തിരുമുസ്തഫ നബി വ്യക്തമായി പറയുന്നു.
എന്നാലവൻ കടക്കുന്നു സ്വർഗമിലെന്ന് തിരുമുസ്തഫ നബി വ്യക്തമായി പറയുന്നു.
ഉലമാഇനോട് മുഹബ്ബത്താ വേണ്ടുന്നത്, അവർക്കുള്ള അറയിൽ ഉണ്ട് നീ കാണാത്തത്.
ഉലമാഇനോട് മുഹബ്ബത്താ വേണ്ടുന്നത്, അവർക്കുള്ള അറയിൽ ഉണ്ട് നീ കാണാത്തത്.
പറയുന്നു തിരുനബി ഏതൊരുത്തൻ ഹീനമായി പെരുമാറിയാലൊരു ആലിമിനോട് നിസാരമായി, എന്നാലവൻ ഇൽമിനെ നിസാരവുമാക്കി, അപ്പോൾ അവൻ അതുപോലെ നബിയെയുമാക്കി.
പറയുന്നു തിരുനബി, ഏതൊരുത്തൻ ഹീനമായി പെരുമാറിയാലൊരു ആലിമിനോട് നിസാരമായി, എന്നാലവൻ ഇൽമിനെ നിസാരവുമാക്കി, അപ്പോൾ അവൻ അതുപോലെ നബിയെയുമാക്കി.
ഒരു വല്ലാത്ത ദുഃഖവും പ്രയാസവുമാണ് സഹോദരങ്ങളെ.
ഒരു വല്ലാത്ത ദുഃഖവും പ്രയാസവുമാണ് സഹോദരങ്ങളെ.
ചേലക്കുളം കണ്ടതിൽ വെച്ച് ഏറ്റവും ജനം കൂടിയ, അക്ഷരാർത്ഥത്തിൽ ചേലക്കുളം പള്ളിയും പരിസരവും പ്രദേശങ്ങളും നിശ്ചലമായി പോയ മഹാനരായ ചേലക്കുളം അബുൽ ബുഷറ ഉസ്താദ് അവരുടെ ജനാസ കൊണ്ടുപോകാൻ കഴിയാത്ത വിധം ജനങ്ങൾ തിങ്ങിക്കൂടിയ ഒരു ജനാസാ നിസ്കാരം വീണ്ടും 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 സാധാരണക്കാരെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് പണ്ഡിത വേഷധാരികളായ പണ്ഡിതന്മാരായ അള്ളാഹുവിൻ്റെ ഇൽമ് കരഗതമാക്കിയ മഹാരഥന്മാരായ പണ്ഡിതന്മാർ അണിനിരന്നുകൊണ്ടുള്ള ഒരു വല്ലാത്ത ജനാസാ നിസ്കാരം.
ചേലക്കുളം കണ്ടതിൽ വെച്ച് ഏറ്റവും ജനം കൂടിയ, അക്ഷരാർത്ഥത്തിൽ ചേലക്കുളം പള്ളിയും പരിസരവും പ്രദേശങ്ങളും നിശ്ചലമായി പോയ മഹാനരായ ചേലക്കുളം ഉസ്താദ് അവരുടെ ജനാസ കൊണ്ടുപോകാൻ കഴിയാത്ത വിധം ജനങ്ങൾ തിങ്ങിക്കൂടിയ ഒരു ജനാസ നിസ്കാരം വീണ്ടും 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 സാധാരണക്കാരെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് പണ്ഡിത വേഷധാരികളായ പണ്ഡിതന്മാരായ അള്ളാഹുവിന്റെ ഇൽമ് കരഗതമാക്കിയ മഹാരഥന്മാരായ പണ്ഡിതന്മാർ അണിനിരന്നുകൊണ്ടുള്ള ഒരു വല്ലാത്ത ജനാസ നിസ്കാരം.
ആരും കൊതിച്ചു പോകുന്ന മരണം.
ആരും കൊതിച്ചു പോകുന്ന മരണം.
ഒരു ആലിം ഇങ്ങനെ ഉയരണമെങ്കിൽ എന്തായിരിക്കണം ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട കാര്യങ്ങൾ?
ഒരു ആലിം ഇങ്ങനെ ഉയരണമെങ്കിൽ എന്തായിരിക്കണം ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട കാര്യങ്ങൾ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം. നമ്മളെല്ലാവരും ദുആ ചെയ്യാറുണ്ട്, പടച്ചവനെ അന്ത്യം നന്നാക്കി തരണേ അല്ലാ, അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ, അന്ത്യം നീ നന്നാക്കണേ അല്ലാ.
നമ്മളെല്ലാവരും ദുആ ചെയ്യാറുണ്ട്, പടച്ചവനെ അന്ത്യം നന്നാക്കി തരണേ അല്ലാ, അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ, അന്ത്യം നീ നന്നാക്കണേ അല്ലാ.
എല്ലാവരും ദുആ ചെയ്യാറുണ്ട്.
എല്ലാവരും ദുആ ചെയ്യാറുണ്ട്.
നമ്മൾ കാണുന്ന മരണങ്ങൾ, നമ്മുടെ മുന്നിൽ നടന്നു പോകുന്ന മരണങ്ങൾ, സഹോദരങ്ങളെ, ഏറ്റവും നല്ല മരണങ്ങൾ മഹാനായ ചേലക്കുളം ഉസ്താദ് ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച മഗ്‌രിബിന് ശേഷം ബഹുമാനപ്പെട്ടവർ എല്ലാ ദിവസവും നിസ്കരിക്കുന്നത് പോലെ മഗ്‌രിബ് നിസ്കരിച്ചു.
നമ്മൾ കാണുന്ന മരണങ്ങൾ, നമ്മുടെ മുന്നിൽ നടന്നു പോകുന്ന മരണങ്ങൾ, സഹോദരങ്ങളെ, ഏറ്റവും നല്ല മരണങ്ങൾ മഹാനായ ചേലക്കുളം ഉസ്താദ് ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച മഗ്‌രിബിന് ശേഷം ബഹുമാനപ്പെട്ടവർ എല്ലാ ദിവസവും നിസ്കരിക്കുന്നത് പോലെ നിസ്കരിച്ചു.
നിസ്കരിച്ചതിന് ശേഷം പ്രമുഖരായ തന്റെ ശിഷ്യഗണങ്ങളോട് ബുർദ ചെല്ലാൻ പറഞ്ഞു.
നിസ്കരിച്ചതിന് ശേഷം പ്രമുഖരായ തന്റെ ശിഷ്യഗണങ്ങളോട് ബുർദ ചെല്ലാൻ പറഞ്ഞു.
മൗലായ സ്വല്ലി
മൗലായ സ്വല്ലി വസല്ലിം
ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ബുർദ മുഴുവനും ചൊല്ലി.
മുഴുവനും ചൊല്ലി.
അവിടെയുള്ള പണ്ഡിതന്മാർ ബുർദ മുഴുവനും ചൊല്ലി.
അവിടെയുള്ള പണ്ഡിതന്മാർ ബുർദ മുഴുവനും ചൊല്ലി.
അതിനിടയിൽ ബുർദയിൽ വന്ന് അപാകതകൾ തിരുത്തി കൊടുത്തു.
അതിനിടയിൽ ബുർദയിൽ വന്ന അപാകതകൾ തിരുത്തി കൊടുത്തു.
അതിനിടയിൽ എല്ലാ നിലയിലുള്ള ഓർമ്മശക്തിയോടുകൂടി ബുർദ തിരുത്തി കൊടുത്തു.
അതിനിടയിൽ എല്ലാ നിലയിലുള്ള ഓർമ്മശക്തിയോടുകൂടി ബുർദ തിരുത്തി കൊടുത്തു.
അതിനുശേഷം ആ ദുആയ്ക്ക് ആമീൻ പറഞ്ഞു.
അതിനുശേഷം ആ ദുആക്ക് ആമീൻ പറഞ്ഞു.
ശേഷം അവരോട് പറഞ്ഞു, നിങ്ങൾ പുറത്തിരുന്ന് യാസീനോത്, ഞാൻ എൻ്റെ മക്കളെ ഒന്ന് കാണട്ടെ.
ശേഷം അവരോട് പറഞ്ഞു, നിങ്ങൾ പുറത്തിരുന്ന് യാസീനോത്, ഞാൻ എൻ്റെ മക്കളെ ഒന്ന് കാണട്ടെ.
മക്കളെയെല്ലാം വിളിച്ചു വരുത്തി അവർക്ക് വേണ്ടി ദുആ ചെയ്തു.
മക്കളെല്ലാം വിളിച്ചു വരുത്തി അവർക്ക് വേണ്ടി ദുആ ചെയ്തു.
സുബ്ഹാനല്ലാ, മരണത്തിന്റെ ലക്ഷണങ്ങൾ വന്നു തുടങ്ങി.
സുബ്ഹാനല്ലാഹ്, മരണത്തിന്റെ ലക്ഷണങ്ങൾ വന്നു തുടങ്ങി.
മരണത്തിന്റെ അലാമത്തുകൾ വന്നു തുടങ്ങി.
മരണത്തിന്റെ അലാമത്തുകൾ വന്നു തുടങ്ങി.
എല്ലാവരും നോക്കി നിൽക്കേ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
എല്ലാവരും നോക്കി നിൽക്കേ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ഹൗല വലാ ഖുവത ഇല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ
ഉറക്കെ അങ്ങ് ചൊല്ലി, കൻസും മിൻ കുനൂസിൽ ജന്നാ, സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ വിശേഷിപ്പിച്ച ദിക്റങ്ങ് ഉറക്കെ ചൊല്ലിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഉറക്കെ സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ വിശേഷിപ്പിച്ച ദിക്റങ്ങ് ഉറക്കെ ചൊല്ലിയിട്ട് ലാ ഇലാഹ ലാ ഇലാഹ ലാ ഇലാഹ
അങ്ങനെ സ്വർഗം കണ്ട് മൺമറഞ്ഞു പോയ മഹാനായ ചേലക്കുളം ഉസ്താദ് കൊതിച്ചു പോകുന്ന മരണം, ആഗ്രഹിച്ചു പോകുന്ന മരണം നമ്മക്കും കിട്ടണ്ടേ പ്രിയമുള്ളവരെ?
അങ്ങനെ സ്വർഗം കണ്ട് മൺമറഞ്ഞു പോയ മഹാനായ ചേലക്കുളം ഉസ്താദ് കൊതിച്ചു പോകുന്ന മരണം, ആഗ്രഹിച്ചു പോകുന്ന മരണം നമുക്കും കിട്ടണ്ടേ പ്രിയമുള്ളവരെ?
അങ്ങനെയുള്ള മരണങ്ങൾ കേരളത്തിൽ ഇങ്ങനെയുള്ള പണ്ഡിതന്മാരെന്നെ എവിടെയാ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്?
അങ്ങനെയുള്ള മരണങ്ങൾ കേരളത്തിൽ ഇങ്ങനെയുള്ള പണ്ഡിതന്മാരെ എവിടെയാ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്?
നമ്മുടെ ജില്ലയിൽ, എറണാകുളം ജില്ലയിൽ, നമ്മുടെ നാട്ടിൻ്റെ തൊട്ടടുത്ത് ജീവിച്ച ഒരു മഹാപണ്ഡിതനെ പറ്റിയാ പറയുന്നത്.
നമ്മുടെ ജില്ലയിൽ, എറണാകുളം ജില്ലയിൽ നമ്മുടെ നാട്ടിന്റെ തൊട്ടടുത്ത് ജീവിച്ച ഒരു മഹാപണ്ഡിതനെ പറ്റിയാ പറയുന്നത്.
പൊന്നാനിയിൽ വിളക്കത്ത് പൊന്നാനിയിൽ വിളക്കത്തിരുന്ന് പഠിച്ച പണ്ഡിതവരേന്മന്മാരിൽ വിരലിലെണ്ണാവുന്ന പണ്ഡിത ശ്രേഷ്ഠൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ വിളക്കത്തിരിക്കുന്നവരാണ് മൗലിയാക്കന്മാരാകുന്നത്, ആലിമീങ്ങളാകുന്നത്.
പൊന്നാനിയിൽ വിളക്കത്ത് പൊന്നാനിയിൽ വിളക്കത്തിരുന്ന് പഠിച്ച പണ്ഡിതവരേന്മാരിൽ വിരലിലെണ്ണാവുന്ന പണ്ഡിത ശ്രേഷ്ഠൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ വിളക്കത്തിരിക്കുന്നവരാണ് മൗലിയാക്കന്മാരാകുന്നത്, ആലിമീങ്ങളാകുന്നത്.
പഠിച്ചുകൊണ്ടിരിക്കേ ഉസ്താദ് പറഞ്ഞു, വിളക്കത്തിരിക്കുക മുഹമ്മദേ എന്ന് പറഞ്ഞ മഹാനായ പണ്ഡിതനാണ് ചേലക്കുളം അബുൽ ബുഷ്റ ഉസ്താദ്.
പഠിച്ചുകൊണ്ടിരിക്കെ ഉസ്താദ് പറഞ്ഞു, വിളക്കത്തിരിക്കുക മുഹമ്മദേ എന്ന് പറഞ്ഞ മഹാനായ പണ്ഡിതനാണ് ചേലക്കുളം ഉസ്താദ്.
ആർക്കറിയാമായിരുന്നു ആ വലിപ്പം?
ആർക്കറിയാമായിരുന്നു ആ വലിപ്പം?
ആർക്കറിയാമായിരുന്നു പ്രിയമുള്ളവരെ ആ വലിപ്പം?
ആർക്കറിയാമായിരുന്നു ആ വലിപ്പം?
അള്ളാഹുവേ, ദറജ നീ ഉയർത്തിക്കൊടുക്കണേ റബ്ബേ.
അല്ലാഹുവേ, ദറജ നീ ഉയർത്തി കൊടുക്കണേ റബ്ബേ.
ആശ്രയ കേന്ദ്രമായിരുന്നു ആലിമീങ്ങൾക്ക്.
ആശ്രയ കേന്ദ്രമായിരുന്നു നിങ്ങൾക്ക് പോയി ചോദിക്കാൻ ഉറപ്പുള്ള ഒരു പണ്ഡിതനെ നമ്മുടെ നാട്ടിൽ, ഈ എറണാകുളം ജില്ലയിൽ അതുപോലെ വേറെ ഒരാളില്ല സഹോദരങ്ങളെ.
പോയി ചോദിക്കാൻ ഉറപ്പുള്ള ഒരു പണ്ഡിതനെ നമ്മുടെ നാട്ടിൽ, ഈ എറണാകുളം ജില്ലയിൽ അതുപോലെ വേറെ ഒരാളില്ല സഹോദരങ്ങളെ. അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ മാത്തൽ ആലിമു സുലുമ ഫിൽ ഇസ്ലാമി സുൽമത്തുൻ ലാ യസുദ്ദുഹാ ശൈഉൻ ഇലാ യൗമിൽ ഖിയാമ.
അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ മാതൽ ആലിമു സുലുമ ഫിൽ ഇസ്ലാമി സുൽമത്തുൻ ലാ യസുദ്ദുഹാ ശൈഉൻ ഇലാ യൗമിൽ ഖിയാമ.
ഒരു ആലിമ മരിച്ചാൽ, ഒരാലിമ മരിച്ചു പോയാൽ സുലുമ ഫിൽ ഇസ്ലാമി സുൽമാ, ഒരു വല്ലാത്ത വിടവങ്ങ് വീഴുകയാ.
മരിച്ചാൽ, ഒരാലിമ മരിച്ചു പോയാൽ സുലുമ ഫിൽ ഇസ്ലാമി ഒരു വല്ലാത്ത വിടവങ്ങ് വീഴുകയാ.
ലാ യസുദ്ദുഹാ ശൈഉൻ, ഒരു വസ്തുവും ആ നികവ് അടയ്ക്കാൻ കഴിയുകയില്ല.
ലാ യസുദ്ദുഹാ ശൈഉൻ, ഒരു വസ്തുവും ആ മികവ് അടയ്ക്കാൻ കഴിയുകയില്ല.
ആ നികവ് അടയ്ക്കാൻ ഒരാൾക്കും കഴിയുകയില്ല.
ഒരു ആ മികവ് അടയ്ക്കാൻ ഒരാൾക്കും കഴിയുകയില്ല.
ഇലാ യൗമിൽ ഖിയാമാ, ഖിയാമത്ത് നാൾ വരെയും ഉണ്ടാവൂല.
ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് വരെയും ഉണ്ടാവൂല.
ആരാ പകരം വെക്കാനുള്ളത്?
ആരാ പകരം വെക്കാനുള്ളത്?
സി എം വലിയുള്ളാടെ സി എം വലിയുള്ളാടെ മഹാനായ സി എം വലിയുള്ളാടെ സതീർത്ഥ്യൻ, കാന്തപുരം അബൂബക്കർ ഉസ്താദിന്റെ സതീർത്ഥ്യൻ, വടുതല ശൈഖുന മൂസ ഉസ്താദ് അവരുടെ സതീർത്ഥ്യൻ, കാളമ്പാടി ഉസ്താദിന്റെ കൂട്ടുകാരൻ, കണ്ടുമുട്ടിയവരും കണ്ടവരെല്ലാം മഹത്തുക്കളായ ഔലിയാക്കന്മാർ.
വലിയുള്ളാടെ വലിയുള്ളാടെ മഹാനായ സി എം വലിയുള്ളാടെ സതീർത്ഥ്യൻ, കാന്തപുരം അബൂബക്കർ ഉസ്താദിന്റെ സതീർത്ഥ്യൻ, വടുതല ശൈഖുനാ മൂസ ഉസ്താദ് അവരുടെ സതീർത്ഥ്യൻ, കാളമ്പാടി ഉസ്താദിന്റെ കൂട്ടുകാരൻ, കണ്ടുമുട്ടിയവരും കണ്ടവരെല്ലാം മഹത്തുക്കളായ ഔലിയാക്കന്മാർ.
മാടവന അബൂബക്കർ ഉപ്പാപ്പാടെ സതീർത്ഥ്യൻ, ഔലിയാക്കന്മാരിൽപ്പെട്ട മഹോന്നതനായ കക്കിടിപ്പുറം ഉസ്താദിന്റെ സതീർത്ഥ്യൻ, അവിടത്തെ ശിഷ്യൻ ശൈഖാദം ഹസ്രത്ത് എന്ന മഹോന്നതനായ പണ്ഡിത കുലപതിയുടെ ശിഷ്യൻ, നമ്മൾ പേര് പോലും അറിയാത്ത മഹാന്മാരായ ഔലിയാക്കന്മാരുടെ മുന്നിൽ നിന്ന് ഇൽമു പഠിക്കാൻ കഴിവ് അള്ളാഹു അവസരം കൊടുത്ത മഹാനർ അവിടുന്ന് പറഞ്ഞിരുന്നു, എനിക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം ഓർക്കുമ്പോൾ ദുനിയാവിൽ തന്നെ എനിക്കെല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു തന്നുപോയോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോകുന്നു എന്ന് പറഞ്ഞ മഹാനായ ചേലക്കുളം ഉസ്താദ്.
മാടവന അബൂബക്കർ പാപ്പാടെ സതീർത്ഥ്യൻ, ഔലിയാക്കന്മാരിൽപ്പെട്ട മഹോന്നതനായ കക്കിടിപ്പുറം ഉസ്താദിന്റെ സതീർത്ഥ്യൻ, അവിടത്തെ ശിഷ്യൻ ശൈഖ് ആദം ഹസ്രത്ത് എന്ന മഹോന്നതനായ പണ്ഡിത കുലപതിയുടെ ശിഷ്യൻ, പേര് പോലും അറിയാത്ത മഹാന്മാരായ ഔലിയാക്കന്മാരുടെ മുന്നിൽ നിന്ന് പഠിക്കാൻ അള്ളാഹു അവസരം കൊടുത്ത മഹാനർ അവിടുന്ന് പറഞ്ഞിരുന്നു, എനിക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം ഓർക്കുമ്പോൾ ദുനിയാവിൽ തന്നെ എനിക്കെല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു തന്നുപോയോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോകുന്നു എന്ന് പറഞ്ഞ മഹാനായ ചേലക്കുളം ഉസ്താദ്.
സംശയം ചോദിച്ചാൽ ഇന്ന കിതാബിൽ ഇന്ന പേജിലുണ്ടെന്ന് പറയാൻ ഒരു സന്ദേഹവുമില്ലാത്ത പണ്ഡിതൻ, ഔലിയാക്കന്മാർ ആദരിച്ച മഹാപണ്ഡിതൻ വിട പറഞ്ഞു പോയി.
ചോദിച്ചാൽ ഇന്ന കിതാബിൽ ഇന്ന പേജിലുണ്ടെന്ന് പറയാൻ ഒരു സന്ദേഹവുമില്ലാത്ത പണ്ഡിതൻ, ഔലിയാക്കന്മാർ ആദരിച്ച മഹാപണ്ഡിതൻ പറഞ്ഞു പോയി.
പ്രിയമുള്ളവരെ, അള്ളാഹു അവരുടെ ദറജകൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ.
പ്രിയമുള്ളവരെ, അള്ളാഹു അവരുടെ ദറജകൾ മാറാവട്ടെ.
അവരുടെ തണലിൽ നിൽക്കാൻ, അവരുടെ തണലേറ്റ് അവരുടെ പൊരുത്തത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ.
അവരുടെ തണലിൽ നിൽക്കാൻ, അവരുടെ തണലേറ്റ് അവരുടെ പൊരുത്തത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
പണ്ഡിതന്മാർ മരണപ്പെട്ടു പോയാൽ, ഇങ്ങനെയുള്ള പണ്ഡിതന്മാർ മരണപ്പെട്ടു പോയാൽ അള്ളാഹുവിൻ്റെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ, നിശ്ചയമായും അല്ലാഹു ലാ യഖ്ബിളുൽ ഇൽമ ഇൻതിസാഅൻ യുൻതസഉ മിനൻ നാസ്, ജനങ്ങളിൽ നിന്ന് അല്ലാഹു ഇൽമ ഉയർത്തിക്കളയും.
പണ്ഡിതന്മാർ മരണപ്പെട്ടു പോയാൽ, ഇങ്ങനെയുള്ള പണ്ഡിതന്മാർ മരണപ്പെട്ടു പോയാൽ അള്ളാഹുവിന്റെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാഹ, നിശ്ചയമായും അല്ലാഹു ലാ യഖ്ബിളുൽ ഇൽമ ഇൻതിസാഅൻ യുൻതസഉ മിനൻ നാസ്, ജനങ്ങളിൽ നിന്ന് അല്ലാഹു ഇൽമ ഉയർത്തിക്കളയും.
യഖ്ബിളുൽ ഇൽമ ബിഖബ്ളിൽ ഉലമാ, ആലിമീങ്ങളെ പിടിക്കുന്നതിലൂടെ, ആലിമീങ്ങളെ മരിപ്പിക്കുന്നതിലൂടെ.
യഖ്ബിളുൽ ഇൽമ ബിഖബ്ളിൽ ഉലമാ, ആലിമീങ്ങളെ പിടിക്കുന്നതിലൂടെ, ആലിമീങ്ങളെ മരിപ്പിക്കുന്നതിലൂടെ.
ഹത്താ ഇദാലം ഹത്താ ഇദാലം യത്റുക് ആലിമാ, അള്ളാനെ പേടിയുള്ള നല്ല ആലിമില്ലാത്ത വിധം ഈ ലോകമാകും.
ഹത്താ ഇദാ ലം ഹത്താ ഇദാ ലം യത്റുക് ആലിമാ, അള്ളാഹുവിനെ പേടിയുള്ള നല്ല ആലിമില്ലാത്ത വിധം ഈ ലോകമാകും.
ഇത്തഖദന്നാസു റുഊസൻ ജുഹാലാ, വിഡ്ഢികളായ ആളുകളെ ഈ ആളുകൾ ഇമാമിങ്ങളാക്കി നിർത്തും.
ഇത്തഖദന്നാസു വിഡ്ഢികളായ ആളുകളെ ഈ ആളുകൾ ഇമാമിങ്ങളാക്കി നിർത്തും.
ഫസ്അലൂ, അങ്ങനെയുള്ള വിഡ്ഢികളോട് ചോദിക്കും.
ഫസ്അലൂ, അങ്ങനെയുള്ള വിഡ്ഢികളോട് ചോദിക്കും.
ഫഫ്തൗ ബിഗൈരി ഇൽമിൻ, അറിവില്ലാതെ അവർ ഫത്വ നൽകും.
അറിവില്ലാതെ അവർ ഫത്വ നൽകും.
ഫളല്ലൂ, അവർ വഴികേടിലാകും.
ഫളല്ലൂ, അവർ വഴികേടിലാകും.
വളല്ലൂ, അവർ വഴിപിഴപ്പിച്ചും പിഴയ്ക്കപ്പെട്ടവരായി മാറുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
വളല്ലൂ, അവർ വഴിപിഴപ്പിച്ചും പിഴയ്ക്കപ്പെട്ടവരായി മാറുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
അതുകൊണ്ട് ഭയപ്പെടണം നമ്മൾ.
അതുകൊണ്ട് ഭയപ്പെടണം നമ്മൾ.
ശേഷിക്കുന്ന ആലിമീങ്ങൾക്ക് വേണ്ടി നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം, അവരെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം, അവരെ ഇഷ്ടപ്പെടണം, അവരെ കുറ്റം പറയരുത്, അവരെ ഏഷണി പറയരുത്.
ശേഷിക്കുന്ന ആലിമീങ്ങൾക്ക് വേണ്ടി നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം, അവരെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം, അവരെ ഇഷ്ടപ്പെടണം, അവരെ കുറ്റം പറയരുത്, അവരെ ഏഷണി പറയരുത്.
മഹാനായ തഴവാ ഉസ്താദ് പാടിയല്ലോ, ഉലമാഇനോട് മുഹബ്ബത്താ വേണ്ടുന്നത്, അവർക്കുള്ള അറയിൽ ഉണ്ട് നീ കാണാത്തത്.
മഹാനായ ഉസ്താദ് പാടിയല്ലോ, ഉലമാഇനോട് മുഹബ്ബത്താ അവർക്കുള്ള അറയിൽ ഉണ്ട് നീ കാണാത്തത്.
ഉലമാഇനോട് മുഹബ്ബത്ത് വേണം. അവരെ കയ്യിൽ എന്തുണ്ടെന്ന് നിനക്കറിയില്ല.
മുഹബ്ബത്ത് വേണം. അവരെ കയ്യിൽ നിനക്കറിയില്ല, നിധികളുണ്ട്, നിധികൾ, സമ്പത്തുണ്ടാവൂല പ്രിയമുള്ളവരെ, വാഹനങ്ങളുണ്ടാവൂല, വലിയ വീടുകളുണ്ടാവൂല, സൗകര്യങ്ങളുണ്ടാവൂല, പാവങ്ങളായിരിക്കും.
നിധികളുണ്ട്, നിധികൾ. സമ്പത്തുണ്ടാവൂല പ്രിയമുള്ളവരെ, വാഹനങ്ങൾ ഉണ്ടാവൂല, വലിയ വീടുകൾ ഉണ്ടാവൂല, സൗകര്യങ്ങൾ ഉണ്ടാവൂല, പാവങ്ങളായിരിക്കും അവർ. പറയുന്നു തിരുനബി ഏതൊരുത്തന് ഹീനമായി പെരുമാറിയാൽ ഒരു ആലിമിനോട് നിസാരമായി.
പറയുന്നു തിരുനബി ഏതൊരു മാറിയാലൊരു ആലിമിനോട് നിസാരമായി.
അവനെ കാണുമ്പോൾ മുണ്ട് കയറ്റി കൊടുത്ത്, അവനെ കാണുമ്പോൾ എഴുന്നേൽക്കാതെ, പണ്ഡിതനെ ആദരിക്കാതെ ഒരുവൻ നടന്നു പോയാൽ, പെരുമാറിയാൽ ഒരു ആലിമിനോട് നിസാരമായി, എന്നാൽ അവൻ ഇൽമിനെ നിസാരവുമാക്കി, അപ്പോൾ അവൻ അതുപോലെ നബിയെയുമാക്കി.
അവനെ കാണുമ്പോൾ കയറ്റി കൊടുത്ത്, അവനെ കാണുമ്പോൾ എഴുന്നേൽക്കാതെ, പണ്ഡിതനെ ആദരിക്കാതെ ഒരുവൻ നടന്നു പോയാൽ, പെരുമാറിയാൽ ഒരു ആലിമിനോട് നിസാരമായി, എന്നാൽ അവൻ ഇൽമിനെ നിസാരവുമാക്കി, അപ്പോൾ അവൻ അതുപോലെ നബിയെയുമാക്കി.
ബഹുമാനിക്കുക, അവരെ ഇഷ്ടപ്പെടുക.
ബഹുമാനിക്കുക, അവരെ ഇഷ്ടപ്പെടുക.
കുൻ ആലിമാ, നീ ആലിമാവുക.
കുൻ ആലിമാ, നീ ആലിമാവുക, ഔ മുത്തഅല്ലിമ, അല്ലെങ്കിൽ നീ പഠിക്കുന്നവനാവുക, ഔ മുസ്തമിയൻ, അല്ലെങ്കിൽ അവൻ പറയുന്നത് കേൾക്കുന്നവനാവുക, ഔ മുഹിബ്ബൻ, ഔ അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുക.
ഔ മുത്തഅല്ലിമ, അല്ലെങ്കിൽ നീ പഠിക്കുന്നവനാവുക. ഔ മുസ്തമിയൻ, അല്ലെങ്കിൽ അവൻ പറയുന്നത് കേൾക്കുന്നവനാവുക. ഔ മുഹിബ്ബൻ, ഔ മുഹിബ്ബൻ, അല്ലെങ്കിൽ അവരെ ഒന്ന് ഇഷ്ടപ്പെടുക. ഫലാ തകുൻ ഖാമിസാ.
ഫലാ തകുൻ
ഏത് സംഘടനയായിക്കോട്ടെ, ഏത് വിഭാഗമായിക്കോട്ടെ, ആലിമാണോ സഹോദരങ്ങളെ ബഹുമാനിച്ചേക്കണം.
ഏത് സംഘടനയായിക്കോട്ടെ, ഏത് വിഭാഗമായിക്കോട്ടെ, ആണോ സഹോദരങ്ങളെ ബഹുമാനിച്ചേക്കണം.
നമ്മുടെ ബാധ്യതയാണ്, ദൗത്യമാണ്.
നമ്മുടെ ബാധ്യതയാണ്, ദൗത്യമാണ്.
ഇല്ലെങ്കിൽ നമ്മൾ ആക്കിബത്ത് മോശമായി പോകും.
ഇല്ലെങ്കിൽ നമ്മൾ ആഖിബത്ത് മോശമായി പോകും.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാവട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാവട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാവട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാവട്ടെ. അള്ളാഹുവേ, അവരുടെ ദറജകൾ നീ ഉയർത്തി കൊടുക്കണേ തമ്പുരാനേ.
അള്ളാഹുവേ, അവരുടെ ദറജകൾ നീ ഉയർത്തി കൊടുക്കണേ തമ്പുരാനേ.
ഞങ്ങളെ ശൈഖുനാടെ ദറജ നീ ഉയർത്തണേ അല്ലാ.
ഞങ്ങളെ ശൈഖുനാടെ ദറജ നീ ഉയർത്തണേ അല്ലാ.
കരയാത്ത പണ്ഡിതന്മാരില്ല.
കരയാത്ത പണ്ഡിതന്മാരില്ല.
ഒരു വാപ്പ മരിച്ചു പോകുമ്പോൾ മക്കള് പോലും കരയാത്ത വിധം, അവർക്ക് പോലും സാധിക്കാത്ത വിധം വളർത്തിയെടുത്ത മക്കൾ ശിഷ്യന്മാർ മക്കളെക്കാൾ ഉന്നതന്മാരായി അവരുടെ നിന്ന് ദുആ ചെയ്തു, റബ്ബേ ദറജ ഉയർത്തണേ അല്ലാ.
ഒരു വാപ്പ മരിച്ചു പോകുമ്പോൾ മക്കൾ പോലും കരയാത്ത വിധം, അവർക്ക് പോലും സാധിക്കാത്ത വിധം വളർത്തിയെടുത്ത മക്കൾ ശിഷ്യന്മാർ ശിഷ്യന്മാർ ഉന്നതന്മാരായി അവരുടെ നിന്ന് ദുആ ചെയ്തു, റബ്ബേ ദറജ ഉയർത്തണേ അല്ലാ.
പടച്ചവനെ, അങ്ങനെയുള്ള മഹത്തുക്കളുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
പടച്ചവനെ, അങ്ങനെയുള്ള മഹത്തുക്കളുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
റഹ്മാനായ റബ്ബേ, നാഫിയായ ഇൽമ നൽകണേ അല്ലാ.
റഹ്മാനായ റബ്ബേ, നാഫിയായ ഇൽമ് അല്ലാ.
പടച്ചവനെ, നല്ല നല്ല ആലിമീങ്ങൾ അവർക്ക് നീ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകണേ അല്ലാ.
പടച്ചവനെ, നല്ല നല്ല ആലിമീങ്ങൾ അവർക്ക് നീ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും
ഞങ്ങളുടെ പള്ളിയിൽ സേവനം ചെയ്ത ഒരുപാട് ആലിമീങ്ങൾ പല നിലയ്ക്കും ഈ ബഹുമാനപ്പെട്ടവരുടെ ശിഷ്യപരമ്പരയിലും ശിഷ്യന്മാരുടെ ശിഷ്യന്മാരിലും പെട്ടവരാണ്.
ഞങ്ങളുടെ പള്ളിയിൽ സേവനം ചെയ്ത ഒരുപാട് ആലിമീങ്ങൾ പല നിലയ്ക്കും ഈ ബഹുമാനപ്പെട്ടവരുടെ ശിഷ്യപരമ്പരയിലും ശിഷ്യന്മാരുടെ ശിഷ്യന്മാരിലും പെട്ടവരാണ്.
അങ്ങനെയല്ലാത്തവർ വിരളമാണ്.
അങ്ങനെയല്ലാത്തവർ വിരളമാണ്.
അള്ളാഹുവേ, ഞങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു എന്ന ഇൽമ അവിടെ നിന്ന് പ്രവഹിച്ചു വന്ന ഇൽമുകളാണ്.
അല്ലാഹുവേ, ഞങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു എന്ന ഇൽമ അവിടെ നിന്ന് പ്രവഹിച്ചു വന്ന ഇൽമുകളാണ്.
റബ്ബേ, ഈ ദുആകളാ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
റബ്ബേ, ഈ ദുആകൾ ആ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ.